sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികളുടെ കാര്യത്തിലുള്ള കൊള്ളയെ സംബന്ധിച്ചുള്ള വാർത്തകളും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരം മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, sabarimala യിലെ ശ്രീകോവിലിൻ്റെ വാതിലുകൾ അടക്കം ആ വാതിലുകളിൽ സ്വർണം പൊതിയുന്ന ചുമതലയുൾപ്പെടെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണനെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളി പൊതിയുന്നതിനും ഏതാണ്ട് 4-5 മാസങ്ങൾക്ക് മുൻപേ ആണ് സംഭവിച്ചത്. ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യം 2019 ജൂലൈ 19-നാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെങ്കിൽ, അതിനു വേണ്ടിയിട്ട് അടർത്തിയെടുത്തതെങ്കിൽ, മാർച്ച് മാസത്തിലാണ് ശ്രീകോവിലിൻ്റെ വാതിലുകൾ, ആ ശ്രീകോവിലിൻ്റെ വാതിലുകൾക്ക് കേട് സംഭവിച്ചു എന്നുള്ള പേരിൽ അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ഈ സുബ്രഹ്മണ്യ പോറ്റിയെ ഏൽപ്പിച്ചത്. ഇപ്പോൾ ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ നടക്കുന്ന ശ്രമം, ഇതിൻ്റെയൊക്കെ പഴി ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലിട്ട് ബോർഡിൻ്റെ പ്രസിഡന്റും അതുപോലെ സർക്കാരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. 2019 കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറാണെങ്കിലും അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം അവർക്കാണ് ആത്യന്തികമായിട്ട് ഇതിലുള്ള ഉത്തരവാദിത്തം. ഈ ഒരാൾ സ്വയം സന്നദ്ധനായി മുന്നോട്ട് വരുമ്പോൾ, ഞാനിത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ ആ ആളുടെ കയ്യിൽ കോടിക്കണക്കിന് ഭക്തർ ഏറ്റവും കൂടുതൽ പരിപാവനമായിട്ട് കണക്കാക്കുന്ന വിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളുടെ ദ്വാരപാലകർ, ആ വിഗ്രഹങ്ങൾക്ക് ശ്രീകോവിലിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രീകോവിലിൻ്റെ വാതിൽ ഉൾപ്പെടെയുള്ളത് ഇളക്കി മാറ്റാൻ അനുവാദം കൊടുക്കുന്നത് തന്നെ ഈ പ്രസിഡന്റിൻ്റെയും സർക്കാരിൻ്റെയും നിരുത്തരവാദപരമായിട്ടുള്ള ഏറ്റവും കുറ്റകരമായിട്ടുള്ള ഒരു കൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശബരിമല ശ്രീകോവിലിനെ വിറ്റ് ചരക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി സർക്കാർ ആ കാലത്ത് നടത്തിയത്. നമുക്ക് ഓർമ്മയുണ്ടാവും, 2018-19 കാലഘട്ടം. ആ കാലഘട്ടമാണ്, ആ ശബരിമല തീർത്ഥാടന ഘട്ടത്തിലാണ് ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ നിലപാടെടുത്തത്. ആ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് നിലപാടെടുത്ത അതേ കാലയളവിൽ ഏതാണ്ട് ഒക്ടോബർ നവംബർ തൊട്ട് തുടങ്ങി, 2018 ഒക്ടോബർ നവംബർ തൊട്ട് തുടങ്ങി 2019 ശബരിമല തീർത്ഥാടനം അവസാനിക്കുന്ന കാലഘട്ടം വരെയുള്ള ആ തീർത്ഥാടനത്തിലാണ് ഇതെല്ലാം നടന്നത്. അതിൻ്റെ തൊട്ടുപിറകെയാണ് ഒരു വശത്ത് ആചാരലംഘനത്തിന് കുടപിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് ശബരിമലയിലെ സ്വർണം, അത് ശ്രീകോവിലിലെ സ്വർണം, ആ സ്വർണം തന്നെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ആരും കേട്ടിട്ടില്ലാത്ത ഒരാളെ ഏൽപ്പിച്ചു കൊടുത്ത് സർക്കാർ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ, ക്ഷേത്രവിശ്വാസികളുടെ, ആ വിശ്വാസികളുടെ മുഴുവൻ തന്നെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് നാടുനീളെ പ്രദർശിപ്പിക്കാൻ ഈ പറഞ്ഞ വ്യക്തിക്ക്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരനുവാദം കൊടുത്തു? അങ്ങനെ പ്രദർശിപ്പിച്ച ആൾക്കെതിരായിട്ട് എന്തെങ്കിലും നടപടി പിന്നീട് സർക്കാരോ ദേവസ്വമോ എടുത്തോ? അതിനെ തുടർന്ന് ഈ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ കാര്യത്തിൽ ഈ തരത്തിൽ കുറ്റകരമായിട്ടുള്ള കൃത്യങ്ങളിലേർപ്പെട്ടു എന്നുള്ളതിൻ്റെ അങ്ങനെയുള്ള ഒരാളെ തന്നെ വീണ്ടും 2019 ജൂലൈയിൽ സർക്കാരും ദേവസ്വവും ഈ ശില്പങ്ങളുടെ കാര്യത്തിലും ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളുടെ കാര്യത്തിലും ചുമതലയേൽപ്പിക്കുകയാണ്. ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഈ സ്വർണം പൊതിയാൻ ചുമതലപ്പെടുത്തപ്പെട്ട ഏജൻസി, അവരുടെ വക്താവായിട്ട് ഒരാൾ പറഞ്ഞിരിക്കുന്നത്, അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയത് സ്വർണം പൊതിഞ്ഞതല്ല, ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പായിരുന്നു എന്നാണ്.